ഇതൊക്കെ ഇത്ര സിമ്പിളായിരുന്നെങ്കിലേ നമ്മളെപ്പോഴും ഉണ്ടാക്കി കഴിക്കുമായിരുന്നു അല്ലേ? ഇതൊക്കെ ഇത്ര സിമ്പിളായിരുന്നു, നമ്മൾ മടി പിടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാറില്ല. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തട്ടുകട സ്റ്റൈലിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളിവട നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതിന് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് സവോള ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. നന്നായി തിരുമണം, എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ക്രിസ്പി ആയിട്ടുള്ള vada കിട്ടുള്ളൂ. അത് നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, എന്നാൽ നന്നായി സോഫ്റ്റായി വരും. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഓരോ ദിവസവും ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. Thank you for watching. പിന്നെ അതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു അരക്കപ്പ് ഗോ കടലമാവ്, പിന്നെ അരക്കപ്പ് മൈദപ്പൊടി. അതിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് വെക്കാം. നന്നായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ വേണം നമുക്കത് മാവുണ്ടാകാൻ. എന്നിട്ട് നമുക്ക് കൈക്ക് അല്പം വെള്ളം തടയതിന് ശേഷം ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്കിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് മറ്റുള്ള മറ്റേ കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇത് വളരെ സിമ്പിളാണ്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അങ്ങനെ ഞാൻ എല്ലാം തയ്യാറാക്കി വെച്ചു. അതിനുശേഷം നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഓരോന്നിട്ടിട്ട് ഫ്രൈ ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഒരു വശം മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കൊന്ന് അപ്പുറത്തോട്ട് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് പൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഒന്ന് കോരി മാറ്റാം. ഇത് വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. പുറമേ നല്ല പൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളിവട തയ്യാറായിട്ടുണ്ട്. Thank you for watching.